Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. പഴയ ഇറാനിൽ നിന്നും കുടിയേറി വന്ന പാഴ്സികളുടെ കപ്പൽ ഗുജറാത്ത് തീരത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയും തീരത്തെ രാജാവിന്റെ ആളുകൾ അവരെ രക്ഷപ്പെടുത്തുകയുമുണ്ടായി. കൊട്ടാരത്തിലെത്തിയ പാഴ്സികളുടെ നേതാവിനെ പാലും മധുരപലഹാരങ്ങളും നൽകി രാജാവ് സ്വീകരിച്ചു. ഈ രാജ്യത്ത് പാർക്കാൻ തങ്ങളെ അനുവദിക്കാമോ എന്ന് അദ്ദേഹം രാജാവിനോട് അഭ്യർത്ഥിച്ചു. തന്റെ രാജ്യം ഇപ്പോൾ തന്നെ ജനനിബിഡമാണെന്നും മറ്റൊരു സമൂഹത്തെ കൂടി ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെന്നും രാജാവ് മറുപടി പറഞ്ഞു. അപ്പോൾ നേതാവ് തന്റെ സഞ്ചിയിൽ കരുതിയ പഞ്ചസാര അല്പമെടുത്ത് രാജാവ് നൽകിയ പാലിൽ ചേർത്ത ശേഷം ഇങ്ങനെ പറഞ്ഞു: എങ്ങനെയാണോ പഞ്ചസാര പാലിൽ അലിഞ്ഞു ചേർന്നത്, അതുപോലെ ഞങ്ങൾ അങ്ങയുടെ രാജ്യത്തിന്റെ ഭാഗമായി മാറും. ഈ ആഴ്ച ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോട് വിരുന്നെത്തിയ പാഴ്സി സമുദായത്തിന്റെ ചരിത്രമാണ് നമ്മോട് സംസാരിക്കുന്നത്. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ Dr. Shinoy ജസിന്താണ്. അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
കോഴിക്കോടിൻ്റെ ചരിത്രത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഒരു പ്രധാനപ്പെട്ട വിഭാഗമായിരുന്നു പാഴ്സി സമുദായം. ഇവരെ പാഴ്സികൾ അല്ലെങ്കിൽ സൊരാഷ്ട്രിയൻസ് എന്ന് പറയാറുണ്ട്. ഇതൊരു ഇന്തോ യൂറോപ്യൻ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇറാനിലെ പ്രീ ഇസ്ലാമിക് പേർഷ്യയിൽ നിന്നും വന്നവരാണിവർ. ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കഥകളും കാര്യങ്ങളൊക്കെ പ്രചാരത്തിലുണ്ടെങ്കിലും ഇന്ത്യയുടെ മുഴുവനായിട്ടുള്ള ഒരു ബിസിനസ് ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് ഇതിൽ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള കുറച്ച് പേരുകൾ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. യഥാർത്ഥത്തിൽ പേർഷ്യയിൽ കൃഷിയിൽ നിന്നും ആരംഭിച്ച ഇക്കൂട്ടർ 18-ാം നൂറ്റാണ്ടോടെ ചൈനയുമായിട്ടും അതുപോലെ ബർമയുമായിട്ടൊക്കെയുള്ള കച്ചവടം നടത്തുകയും അതിൽ വലിയ ധനികരായിട്ട് മാറുകയും ചെയ്ത ഒരു സമൂഹമാണ്. അപ്പോൾ വലിയ ബിസിനസ്സുകാരായി മാറിയ ഇവർ പിന്നീട് ഇന്ത്യയിലും ധാരാളം പ്രഗത്ഭരെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആളുകളാണ് ഒന്ന് ടാറ്റ അറിയാം, അതുപോലെ ഗോദ്രേജ്, പിന്നെ വാഡിയ, ഇങ്ങനെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഈ കൂട്ടരെ കാണാൻ വേണ്ടി പറ്റും. ഇവരുടെ ഏർലിയസ്റ്റ് സെറ്റിൽമെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് ഗുജറാത്തിലാണ്. വൽസഡ് എന്ന് പറയുന്ന ജില്ലയിലെ സഞ്ജൻ, അതുപോലെ ഉടുവാഡ, നവസാരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇവരെ നമ്മൾക്ക് ആദ്യം കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇവർ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് ഒരു ഡയസ്പോറ കമ്മ്യൂണിറ്റി ആയിട്ടാണ് ഇവർ വരുന്നത്. അങ്ങനെ കോഴിക്കോടും ഇവർ എത്തുകയാണ്. ഈ പാഴ്സി വിഭാഗം കോഴിക്കോട് ആദ്യമായിട്ട് എത്തുന്നത് 1850-കളിലാണെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. 1851 കോഴിക്കോടൊരു കയർ ഫാക്ടറി സ്ഥാപിച്ചുകൊണ്ടാണ് ഇവർ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിന് അങ്ങനെ രണ്ടാം പകുതി കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു 300ഓളം പാർസി കുടുംബാംഗങ്ങൾ കോഴിക്കോട് ഉണ്ടായിരുന്നതായിട്ട് രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കുവർജി സൊഹറബ് ദലാൽ കോഴിക്കോട്ടൊരു വലിയ വ്യാപാരിയായിരുന്നു. ഇദ്ദേഹമാണ് കോഴിക്കോട് മുനിസിപ്പൽ കൗൺസിലേക്ക് വന്ന ആദ്യത്തെ പാഴ്സി ചെയർമാൻ. അതുപോലെ തന്നെ ഉപ്പ് വ്യവസായത്തിൽ മുന്നിട്ട് നിന്നിരുന്ന അർദ്ദേശ്വർ ദലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി കോഴിക്കോട് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. ഇദ്ദേഹത്തിന് മുനിസിപ്പൽ ഇതിൽ വിളിച്ചിരുന്ന പേര് തന്നെ ഖാൻ ബഹാദൂർ കുംവർജി അർദ്ദേശ്വർ ദലാൽ എന്നായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കുന്ന മുനിസിപ്പൽ കൗൺസിൽ പോലും നിയന്ത്രിക്കാൻ തക്ക പ്രാപ്തിയുള്ള ഒരു വിഭാഗമായിട്ട് ഈ പാഴ്സികൾ സാവധാനം മാറുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രധാനമായിട്ടും ഏർപ്പെട്ടിട്ടുണ്ടായിരുന്ന ബിസിനസ് മേഖല എന്ന് പറയുന്നത് മരവ്യവസായം, അതുപോലെ ഓട്, കയറ്, പ്ലൈവുഡ് ഇങ്ങനെയുള്ള സാധനങ്ങളുടെ കച്ചവടത്തിലായിരുന്നു, നിർമ്മാണത്തിലൊക്കെയായിരുന്നു ഇവർ ആദ്യകാലങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. ഒരു നഗരജീവിതത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒരു, ഇന്നിപ്പം സാധാരണ സംഭവമാണെങ്കിലും ഈ അന്നത്തെ കാലഘട്ടത്തിൽ ആ പാനീയത്തിന് പ്രത്യേകതകൾ ഒരുപാടുണ്ടായിരുന്നു നഗര സമൂഹത്തിൻ്റെ ചിട്ടവട്ടങ്ങളിൽ. അത് സോഡയായിരുന്നു. ഈ സോഡ നിർമ്മാണത്തിന് നഗരത്തിൽ ഏറ്റവും അധികം പ്രശസ്തമായൊരു ബ്രാൻഡ് ഉണ്ടാവുന്നത് ഹിർജീസ് എന്ന് പറയുന്നൊരു സംഭവം, അത് ഒരു പാഴ്സിൻ്റെ ഇതിൽ വന്നതാണ് ഹിർജീസ്. അതുപോലെ മാർഷൽ എന്ന പേര് ഇന്ന് നമുക്ക് സുപരിചിതമാണ്. അപ്പം ഈ പേരുള്ള പാഴ്സി കുടുംബം ആദ്യം അരിക്കച്ചവടം, എണ്ണ, അതുപോലെ കയറ് എന്നീ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും ഈ പേര് നമുക്ക് സുപരിചിതമാകുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയിലാണ്. അത് 1920-കളിൽ കോഴിക്കോട് ഈ ഗ്രേവലൊക്കെ ചെയ്ത റോഡുകൾ, ഇന്നത്തെ പോലെ ടാറല്ല, ഗ്രേവൽഡ് റോഡുകൾ നഗരത്തിലെ മുഴുവൻ വ്യാപിച്ച സമയത്ത് നമ്മുടെ നഗരത്തിലൊരു മോട്ടോർ സ്പെയർ പാർട്സ് കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഫിറോസ് ജംഷഡ്ജി മാർഷലാണ് ഒരു പക്ഷേ കോഴിക്കോടിൻ്റെ ഗതാഗത ചരിത്രത്തിൽ വലിയൊരു നിർണായകമായൊരു ചുവട് വെപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് നഗരചരിത്രത്തിൽ അനശ്വരമാണ്. അക്കാലത്ത് വാഹന ഗതാഗതം എത്രമാത്രം വളർന്നിരുന്നു എന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഡോക്ടർ കൊബാഡ് മുഗാസിത്ത് നഗരത്തിലൊരു അറിയപ്പെടുന്ന ഒരു ഡോക്ടറായിരുന്നു. അന്ന് മുനിസിപ്പൽ ആശുപത്രിയിലേക്ക് സ്ത്രീകൾക്കായിട്ടൊരു പ്രത്യേക വാർഡ് നിർമ്മിച്ച് നൽകുകയുണ്ടായി ശ്രീ ദാൻജിബായ് മനേക്ജി എന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ മകളുടെ ഓർമ്മയ്ക്കായിട്ടാണ് അദ്ദേഹം ഈ ഒരു വാർഡ് ഡൊണേറ്റ് ചെയ്യുന്നത്.
ഇന്നത്തെ നമ്മുടെ മേയർ ബംഗ്ലാവ് മുഗാസേത്തിന്റെ വീടായിരുന്നു. 1898 കോഴിക്കോട് കോസ്മോപൊളിറ്റൻ ക്ലബ്ബ് സ്ഥാപിച്ചത് ജംഷഡ്ജി മുഗാസേട്ടാണ്. ആ കാലത്ത് 21 വയസ്സ് മുകളിൽ പ്രായവും അതുപോലെ 20 രൂപയെങ്കിലും എൻട്രൻസ് ഫീ ആയിട്ട് അടയ്ക്കാൻ കഴിയുള്ള പുരുഷന്മാരെയായിരുന്നു അന്ന് ക്ലബ്ബിൽ പ്രധാനമായിട്ടും പ്രവേശിക്കാനായിട്ട് അനുവദിച്ചിരുന്നത്. നഗരം വളരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുവടുവെപ്പുകളിലെല്ലാം തന്നെ ഇവരുടെ മുദ്രകൾ പതിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ SM സ്ട്രീറ്റിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾക്കറിയാം അവിടെ ഹനുമാൻ കോവിലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇവരുടെ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ട്. ആ സെറ്റിൽമെൻറ്റിനെ നമ്മൾ പറയുന്നത് പാർസി അഞ്ജുമൻ ബാഗ് എന്നാണ്. ഈ ബാഗിനെ കുറിച്ചുള്ള ചർച്ചയിലേക്ക് കടക്കും മുമ്പ് തന്നെ ഞാൻ കോഴിക്കോട്ടുകാരുടെ ഒരു ശ്രദ്ധ ക്ഷണിക്കാം. അതായത് നിങ്ങൾ ഈ ഭാഗത്തൂടെ നടക്കുന്ന സമയത്ത് ഇടത്ത് വശത്തുള്ള ബാറ്റയൊക്കെ നിൽക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതെല്ലാം ഈ പാഴ്സികൾ നിർമ്മിച്ച കെട്ടിടങ്ങളാണ്. അങ്ങനെ നിർമ്മിച്ച ധാരാളം കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ്, ഒരുപക്ഷെ കോഴിക്കോട്ടത്തെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സുകൾ ഇതൊക്കെ തന്നെയാവാം SM സ്ട്രീറ്റിൽ വന്ന്. ആ SM സ്ട്രീറ്റിൽ നമ്മൾ കാണുന്ന ഇത്തരം ബിൽഡിങ്ങുകളുടെ ഒക്കെ മുകളിൽ അതിൻ്റെ നിർമ്മാണ കാലവും ആ ബിൽഡിങ്ങിൻ്റെ ആരുടെ പേരിലാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരു പ്രദേശം എത്രമാത്രം ഈ പാഴ്സി സമുദായത്താൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കോഴിക്കോടിന് മിഠായി തെരുവിലുള്ള ഇവരുടെ സെറ്റിൽമെൻറ്റ്സിലേക്കൊന്ന് പോയി നോക്കാം. ഇതിന് ധാരാളം കൾച്ചറൽ ആയിട്ടുള്ളൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത് ഒരു ഫയർ ടെമ്പിൾ ഉണ്ട്, അതായത് അവരുടെ ആരാധനാലയമുണ്ട്. അതോടൊപ്പം സെമിട്രി, ഒരു സെമിത്തേരി ഉണ്ട്. തുടർന്ന് അവരുടെ പ്രീസ്റ്റ്, അതായത് പുരോഹിതന്മാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ, സ്റ്റാഫിൻ്റെ ക്വാർട്ടേഴ്സുകൾ, അതുപോലെ കിച്ചൺ, ഇങ്ങനെയുള്ള ഇതെല്ലാം കൂടി ചേർന്ന് നിൽക്കുന്ന നഗരത്തിന് നടുവിൽ ഇടതൂർന്ന വൃക്ഷങ്ങളുമൊക്കെ കൂടിയായിട്ടുള്ള ഒരു പ്രത്യേക അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ബംഗ്ലാവ് ലൈക്ക് സ്ട്രക്ചറാണ് ഈ പാർസി അഞ്ജുമൻ ബാഗ് എന്ന് പറയുന്നത്. ഇത് ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ഫയർ ടെമ്പിളാണ് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കും. അപ്പം ഒരു ഡയസ്പോറ കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് വന്ന ഇവർ നഗരത്തിലെ തിരക്കുകൾക്കിടയിലും അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങളും അവരുടെ എവറിഡേ ലൈഫും എങ്ങനെയാണ് ആ ഒരു ആത്മീയതയിലൊക്കെ കൂടി ഈ പട്ടണത്തിൽ അവർ ജീവിച്ചു പോണതെന്ന് കൂടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കെട്ടിട സമുച്ചയങ്ങളും അവിടുത്തെ ആളുകളുമായിട്ട് ഇടപെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം ദാൻജിബായ് മുഗാസേത്താണ് ഈ സ്ഥലം വാങ്ങുന്നതും ഈ കെട്ടിടങ്ങൾ അവിടെ നിർമ്മിക്കുകയും ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ആരാധനാലയം ഇതിനകത്തുണ്ട്. ആ അഗ്നിയെയാണ് ഇവർ ആരാധിക്കുന്നത്. ഇവരുടെ സെന്തവസ്ഥ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം അവിടെയുണ്ട്. അതുപോലെ തൊട്ടടുത്ത് ധാരാളം മരങ്ങളും ചെടികളുമൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ ഇവരുടെ സെമിത്തേരിയിലേക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഏറ്റവും പഴക്കം ചെന്നൊരു ഗ്രേവ്, അതായത് കല്ലറ എന്ന് പറയുന്നത് 1860-കളിലുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
സെമിട്രിക്കുള്ളിൽ തന്നെ ചെറിയ ഒരു തൂണ് പോലെ ഒരു ടോംബ് അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു സ്പേസിൻ്റെ അകത്ത് ഒരു വിളക്ക് വരെ എല്ലാ ദിവസവും വൈകുന്നേരം കത്തിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്താണ് മനസ്സിലാക്കാൻ പറ്റിയത് അത് ഇവരുടെ ക്രിമേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരാചാരത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ആ ടോംബ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ബോംബെയിലും ബാംഗ്ലൂരിലൊക്കെ തന്നെ സന്ദർശിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, പാഴ്സികളുടെ ഈ സെമിട്രി അല്ലെങ്കിൽ അവർ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിന് മുമ്പുള്ള കുറേ പ്രക്രിയകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടത്തിനെ കുറിച്ചുള്ള ഒരറിവ് നമുക്ക് കിട്ടും. അതായത് ടവർ ഓഫ് സൈലൻസ് എന്നാണ് അതിന് പറയുന്നത്. വലിയ ഒരു കൺസ്ട്രക്ഷനാണ്, ഒരു അറീനയൊക്കെ പോലെ ഉള്ള ഒരു വലിയ ഒരു ടവർ ലൈക്ക് സ്ട്രക്ചറാണ്. അതാണ് ഈ ടവർ ഓഫ് സൈലൻസ്. ഇപ്പോൾ ഇവരുടെ മൊത്തത്തിലുള്ളവരുടെ ജീവിത രീതികളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കഥകളും കാര്യങ്ങളും നിലനിൽക്കുന്നത് പോലെ തന്നെയാണ് ഇവരുടെ മരണാനന്തര പ്രക്രിയകളും. ഇതിനെ എക്സ്കാർണേഷൻ നമ്മൾ പറയും. അതായത് ഇവരുടെ ബറിയൽ പ്രാക്ടീസാണ്. ശരീരം ദഹിപ്പിച്ച് അല്ലെങ്കിൽ അടക്കം ചെയ്യുന്നതിന് മുമ്പ് അതിലെ മാംസം പോലും പക്ഷി മൃഗാദികൾക്ക് ആഹാരമായിട്ട് കൊടുക്കും. അതായത് മരിച്ചു കഴിഞ്ഞാൽ ഈ ബന്ധുക്കൾ മറ്റ് ചടങ്ങുകൾ കാര്യങ്ങൾക്കൊക്കെ ശേഷം ഈ ബോഡി ഈ ടവർ ഓഫ് സൈലൻസിലേക്ക് എടുക്കുകയും അവിടെ ഇതുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളുണ്ട്, അവർ ഈ ബോഡി അതേപടി ഈ ടവർ ഓഫ് സൈലൻസിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് അവിടുത്തെ പ്രയേഴ്സ് കഴിഞ്ഞാൽ അവരിറങ്ങി വരും. പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ വൾച്ചേഴ്സ്, അതായത് കഴുകന്മാർ വന്ന് ഈ മൃതശരീരം ഭക്ഷിക്കുന്നതായിട്ടാണ്. അതിനുശേഷം പിന്നീട് വരുന്ന ബാക്കി മാംസം എടുത്ത് മാറ്റിയ ശേഷം വരുന്ന ബാക്കി ഭാഗങ്ങളാണ് ഇവർ ക്രിമേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സംസ്കരിക്കും, മറ്റു തരത്തിൽ ബറിയൽ ചെയ്യുകയോ ചെയ്യുന്നത്. ഒരു പാർസി ജീവിച്ച് മരിക്കുന്ന സമയത്ത് അയാൾ എത്രത്തോളം അയാൾക്ക് പൊതുസമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യാൻ കഴിയും അത് മുഴുവനായിട്ടും ചെയ്യുകയും അത് മരിച്ചാൽ പോലും അതൊരു വെറുതെ ഒരു വേസ്റ്റായിട്ട് മാറാതെ അതുപോലും ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന എന്നുള്ളൊരു കോൺസെപ്റ്റ് നിന്നാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത്തരം ഒരു സാധനം കോഴിക്കോടും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് അന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷെ നഗരം വളർന്നപ്പോൾ ഈ കഴുകന്മാരുടെ വരവ് കുറഞ്ഞു, കഴുകന്മാരില്ല. അപ്പോൾ അതിനുശേഷം ആ ആചാരങ്ങൾ തുടർന്ന് കൊണ്ടുപോകാൻ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം കോഴിക്കോട് അതൊരു സെമിട്രി ലെവലിലേക്ക് വഴിമാറുകയും ക്രിസ്ത്യൻസിൻ്റെയൊക്കെ ഒരു സെമിട്രി പോലെ തന്നെ അത് വളരെ മനോഹരമായിട്ട് അവർ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ചെടികളും മുല്ലപ്പൂക്കളും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ടത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നിപ്പം നമ്മൾക്ക് നിലവിൽ അവിടെ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാർഷൽ കുടുംബാംഗങ്ങളാണ് ഇന്നിപ്പോൾ അവിടെ ഉള്ളത്. ആചാരാനുഷ്ഠാനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിലാകമാനം തന്നെ പാർസികളുടെ ഒരു പോപ്പുലേഷൻ കുറയുന്നതായിട്ട് നമുക്ക് ഈ കഴിഞ്ഞു വരുന്ന എല്ലാ സെൻസസിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പല കാരണങ്ങൾ അതിന് പറയുന്നുണ്ട്. അത് ഒന്ന്, ഇവരെ വിദേശത്തേക്കുള്ള കുടിയേറ്റമാണ്. മിക്കവാറും ആളുകൾ ഈ ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് കുടിയേറി പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പം ഒരു കാലത്ത് ജനനിബിഡമായ വിവിധ സമൂഹങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന കോഴിക്കോടിൻ്റെ മണ്ണിൽ വന്ന് കോഴിക്കോടിന് നൽകാവുന്ന കോൺട്രിബ്യൂഷൻസും കോഴിക്കോട് ഒരു അർബൻ കൾച്ചറിൻ്റെ ഡെവലപ്മെൻറ്റിന് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയ ഒരുപക്ഷെ കോഴിക്കോടിൻ്റെ തന്നെ ഭാഗമായി മാറുകയും എന്നാൽ സാംസ്കാരികമായിട്ട് വേറിട്ട് നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണ് പാഴ്സികൾ.
കോഴിക്കോട് കടപ്പുറത്തിന്റെ വാണിജ്യ ചരിത്രം തുടരും. അവതരണം Dr. Shinoy Jesinth. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.